Daniel പ്രവചനം 4-ാം അധ്യായം 16-ാം വാക്യം. അവൻ്റെ മാനുഷിക സ്വഭാവം മാറി മൃഗസ്വഭാവമായി തീരട്ടെ, അങ്ങനെ അവന് 7 കാലം കഴിയട്ടെ. നെബൂഖദ്നേസർ എന്ന് പറയുന്ന രാജാവിന് സംഭവിച്ച പരാജയമാണ് ഈ വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. നെബൂഖദ്നേസറിന് മാനുഷിക സ്വഭാവം മാറി. ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണുള്ളത്. മനുഷ്യ സ്വഭാവത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ചിന്തിക്കുവാനും വിവേകപൂർവ്വം ഇടപെടുവാനും അവരവരുടെ മാനുഷിക പരിഗണനയ്ക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുവാനുള്ള പ്രത്യേക ഒരു കഴിവുണ്ട്. എന്നാൽ ഇപ്പോൾ നെബൂഖദ്നേസറിനെ സംബന്ധിച്ചോളം അവൻ്റെ മനുഷ്യ സ്വഭാവം മാറി മൃഗസ്വഭാവമായി മാറി, മൃഗത്തിന് തുല്യമായി മാറി. മൃഗം പുല്ല് തിന്നുന്നത് പോലെ കാളയ്ക്ക് സമമാക്കി മാറ്റി. എന്താണ് പരാജയത്തിന് കാരണം? നെബൂഖദ്നേസറിൻ്റെ അഹങ്കാരമായിരുന്നു. ചിലരുടെ ജീവിതത്തിലും അത് തന്നെയാണ്. അഹങ്കാരം ഉള്ളിൽ വരുമ്പോൾ അവർ മാനുഷ്യ സ്വഭാവം മാറി മൃഗത്തിന് തുല്യമായി തീരുകയാണ്. അർഹിക്കാത്ത നന്മകൾ പ്രാപിക്കുമ്പോൾ, അർഹിക്കാത്ത പദവിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ചിലർക്ക് ഈ മാനുഷ സ്വഭാവം മാറുന്ന ഒരു പ്രകൃതിയുണ്ട്. ആകയാൽ നമ്മെ തന്നെ ഒന്ന് സ്വയപരിശോധന ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.